നമുക്ക് ബോട്ട് മോഡൽ ടീപ്പോയ് ഇട്ടോ കണ്ടോ, ബോട്ടിന്റെ ഷേപ്പ് ഉണ്ടാവും. ഈ ടീപ്പോയുടെ പ്രത്യേകത ബോട്ടിന്റെ ഷേപ്പാണ്. ഈ ടീപ്പോയ് നമുക്ക് കണ്ടില്ല, സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല സൈഡ് വ്യൂ വരുന്നതാണ്. അപ്പൊ ഗ്ലാസ് അല്ലാത്ത കാരണം കൊണ്ട് കുട്ടികളുള്ള വീട്ടിലേക്കൊക്കെ നന്നായിരിക്കും കണ്ടോ, ബോട്ടിന്റെ ടൈപ്പാണ്. ഈ നിലമ്പൂർ തേക്കിന്റെ ഈ ടീപ്പോയ് നമ്മൾ പത്തായിരം രൂപയ്ക്ക് മുകളിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്ന അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് കേട്ടോ. തേക്കിന്റെ ആണ്. ഇതിന് കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. നമ്മൾ ഈ മോഡൽ കാണിച്ച മാ- കാണിച്ചു എന്ന് മാത്രം. ബോട്ട് ടൈപ്പ് പ്രീമിയം സെഗ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ തേക്കിന്റെ ആണ് കണ്ടില്ലേ, ഇവിടെയൊക്കെ പലക ചെയ്തിട്ട്. അപ്പൊ നമുക്കിങ്ങനെ കുട്ടികൾ ഇരിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്താലും വിഷയമല്ല, കയറി നിന്നാലും വിഷയമല്ല കുട്ടികൾ. അങ്ങനത്തെ പർപ്പസ് ഒക്കെ നമ്മൾ ഗ്ലാസ് ആകുമ്പോൾ പേടിക്കണം. ഇത് അങ്ങനത്തെ തന്നെയുള്ളതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. ഷോപ്പിന്റെ നെയിം nilamburfurnituremart. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ ഓഫർ മാക്സിമം ആളുകൾക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, thank you.